കാലത്തിന്റെ കൗതുകച്ചെപ്പിലേക്ക് അണയാത്ത ദീപമായി സിന്ദൂരം മാറുന്നു. സിന്ദൂരത്തിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. പെൺജീവിതത്തിലെ വേറിട്ട വ്യക്തിത്വങ്ങളെ പരിചയപ്പെടുത്തുന്ന സെഗ്മെന്റാണ് അടുത്തത്, പെൺമ.
ഗോദാവരിയുടെ തീരങ്ങളിലെ ഗോമേദകമണി സന്ധ്യകളെ സീതാ ദുഃഖം ഉറഞ്ഞൊരു ഗാനം ചേതസ്സിലുണ്ടോ പറയുക നീ, ഈ താപസനെന്നിൽ ചൊരിയുക നീ.
ഈ പാട്ടുകാരിയുടെ പേര് Lakshmipriya.
ഗോദാവരിയുടെ തീരങ്ങളിലെ ഗോമേദ
Thiruvananthapuram Saint Andrews Jyothinilayam English medium സ്കൂളിലെ +2 വിദ്യാർത്ഥിനിയാണ് ലക്ഷ്മി. 2007 കണ്ണൂരിൽ വെച്ച് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ലളിതഗാനത്തിന് A grade വാങ്ങിയാണ് അന്നത്തെ 8ാം ക്ലാസ്സുകാരി ലക്ഷ്മി കലാരംഗത്ത് ശ്രദ്ധേയയാകുന്നത്. കഴക്കൂട്ടം ജംഗ്ഷനിൽ udaya agencies എന്ന സ്ഥാപനം നടത്തുന്ന അച്ഛൻ ഉദയകുമാറിൽ നിന്നും അമ്മ ലതയിൽ നിന്നും പകർന്നു കിട്ടിയതാണ് ലക്ഷ്മിക്ക് ഈ ഗാനമാധുര്യം.
മിണ്ടാതെടിക്കുയിലേ കണ്ണനുണ്ണിയുറങ്ങണ നേരത്ത് മൂളാതെടി മൈനേ മണിക്കുട്ടനുറങ്ങണ സമയത്ത് പോകൂ കാറ്റേ തളിർ വിരൽ തൊടാതെ പോകൂ മിണ്ടാതെടിക്കുയിലേ കണ്ണനുണ്ണിയുറങ്ങണ നേരത്ത്.
മിണ്ടാത്ത കുയിലിനെ കുളിർനാദത്തിൽ നിന്ന് ഇറക്കിവിട്ട് ഐശ്വര്യനാദം ചൊരിയാൻ എപ്പോഴും ഒരുക്കമാണ് ലക്ഷ്മി.
ഒരിക്കൽ കേട്ട പാട്ടിന്റെ അതേ ഭാവത്തിൽ അതേ ഈണത്തിൽ ശ്രോതാക്കളുടെ മനസ്സുകളിലേക്ക് പകരാൻ ലക്ഷ്മി എന്നും പാട്ടുപാടും. 2009 തിരുവനന്തപുരത്ത് വെച്ച് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ലക്ഷ്മി ഒരു ചരിത്ര റെക്കോർഡ് കൂടി തിരുത്തിയെഴുതി.
സൂറത്തെടുത്തതു ഹൈറ അനർജിങ്കൽ ബഷറ ഷയാത്വിങ്കൽ സുറുറ.
36 വർഷമായി മലപ്പുറം ജില്ല സ്വന്തമാക്കിയിരുന്ന മാപ്പിളപ്പാട്ട് രംഗത്തെ കിരീടം സ്വന്തമാക്കിയാണ് ലക്ഷ്മി വാർത്തകളിൽ നിറഞ്ഞു നിന്നത്.
അമൈന്ദർ മിഞ്ച കണ്ട് സകിൽ തട്ടും ഹസിറ അരുണപ്പേടും ലറുറ അർദ്ധം തീരും സുറുറ. തരുളർക്കുഹുവല്ലാഹും മുഹമ്മദ് തിരുമേ തന്നെ ഒതിക്കുടമേ വിടും മലർക്കരമേ. തമ്മല്ലർത്ഥത്തിൽ ഉദശിരും മുഖം തനുമേ കശുകിടും മനമേ സമയത്തിൻ നിതമേ. അരുളിൻ്റെ ദുവിസൂരത്തെടുത്തു ഹൈറ അനർജിങ്കൽ ബഷറ ഷയാത്വിങ്കൽ സുറുറ.
ജ്യേഷ്ഠ സഹോദരൻ ബാംഗ്ലൂരിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ ഉണ്ണി ഉദയകുമാർ രചനയും സംഗീതവും സംവിധാനവും ചെയ്ത ആൽബം പാട്ടുകളിൽ പോലും ലക്ഷ്മി ശ്രുതിതാളം മീട്ടി ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. spandanam എന്ന സൂപ്പർ ഹിറ്റ് ആൽബത്തിലാണ് ലക്ഷ്മി പാട്ടിന്റെ പാലാഴി തീർത്തത്. ഇനി ഒരു സൂപ്പർ പിന്നണി ഗായികയാവണം. ലക്ഷ്മി മനസ് അറിയാതെ പറയുന്നുണ്ടിത്. പാട്ടുപാടിയും കൂട്ടുകൂടിയും ഈ +2കാരിക്ക് സ്വരമഴ പെയ്യിക്കാൻ എന്നും എപ്പോഴും ഇഷ്ടമാണ്. MBA വിദ്യാർത്ഥി ഉല്ലാസാണ് ലക്ഷ്മിയുടെ മറ്റൊരു സഹോദരൻ. സംഗീത ലോകത്ത് ലക്ഷ്മിയെ കൈപിടിച്ചുയർത്തിയ അധ്യാപകരെയും ലക്ഷ്മി ഓർക്കുന്നു. ലാലി ടീച്ചറും ഹൈമവതി ടീച്ചറും ഷെഹിർ സാറുമൊക്കെ ലക്ഷ്മിയുടെ ഈ സൂപ്പർ ഈണത്തിന് പിന്നിലെ ശക്തികൾ തന്നെയാണ്. നൃത്തരംഗത്തെ ചുവടുകൾ വച്ചും ലക്ഷ്മി കലാരംഗത്ത് തിളങ്ങിയിരുന്നു. 8ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ നൃത്തരംഗം പൂർണ്ണമായും വിട്ട് പാട്ടിലേക്ക് ചേക്കേറി. നന്നായി വീണ വായിക്കാൻ ലക്ഷ്മിക്കറിയാം. നിരവധി ട്രോഫികൾ വാരിക്കൂട്ടിയ ലക്ഷ്മി ഒരു മെലഡിയുടെ രാജകൊട്ടാരത്തിലേക്ക് യാത്ര ചെയ്തു. അവിടെ യമുന വെറുതെ മിഴിപൂട്ടി ആ വരികൾക്കിടയിലെ ലക്ഷ്മിഗാനം ഒഴുകി ഒഴുകി പാട്ടിന്റെ നേർത്ത ഈണമായി ലയിച്ചു നിന്നു.
യമുന പാടുന്നു യാദവം ഹരിമാധവം ഹൃദയഗാനം നറുചന്ദനം ശൗരേ കൃഷ്ണ. വിരഹവധുവാമൊരുവൾ പാടി വിധുരമാമൊരു ഗീതം. വിരഹവധുവാമൊരുവൾ പാടി വിധുരമാമൊരു ഗീതം, ഒരു മൗന സംഗീതം.